വളരെ വിഷമത്തോടെ ഉള്ളൊരു സമയമാണ് പുള്ളിയുടെ. അപ്പം ഞാൻ ഇന്നലെ പോയപ്പോൾ ഇവരെന്നെ എല്ലാം thank you thank you. ഏതോ ഒരു സുഹൃത്ത് നമ്മളെ ലൈക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കി കുറേ പേര് നമ്മളെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളും നമ്മളെ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ശരിയാണ്. പക്ഷെ നിങ്ങളുടെ ഓരോ ലൈക്കും നമുക്കുള്ളൊരു പ്രചോദനമാണ് കേട്ടോ. നിങ്ങളുടെ നമ്മൾ ഒരു ചാർജാണ് നിങ്ങൾ ഓരോരുത്തരും. അപ്പം നിങ്ങൾ എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണം, കാര്യങ്ങളുണ്ട്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് എനിക്ക് വേണ്ടത്. ഇപ്പോൾ ആൺപെൺ സൗഹൃദങ്ങൾ എന്തുകൊണ്ടാണ് ഒരു വാലിഡിറ്റി ഇല്ലാതെ ഇൻ ബിറ്റ്വീനിൽ കട്ടായി പോകുന്നത് എന്നുള്ളതാണ് നമ്മുടെ ചെറിയൊരു ചോദ്യം. ആ ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരം എല്ലാവരിലും ഉണ്ടാവും. ഞാനാണെങ്കിലും എനിക്ക് എന്റെതായ ഒരു ഉത്തരം ഉണ്ടാവും, നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ഉത്തരം ഉണ്ടാവും. വല്ല പണിക്ക് പോ മാമ. എം ഇൻ എം പണിയുണ്ട് മച്ചനെ, പണിയുണ്ട്. എം ഇൻ എം ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല. എം ഇൻ എമ്മിന്റെ പേരെന്താണെന്നൊന്ന് പറയൂ. പണി രാവിലെ 6, 6:30-ക്ക് എവിടെ പോവാനാണ് സുഹൃത്തെ പണിക്ക്? രാവിലെ ഒരു 8 മണി കഴിഞ്ഞ് 8:30-ക്ക് ശേഷം ഇൻഷാ അള്ളാ നമുക്ക് പണിക്ക് പോകണം. പണിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരുന്നതും ആവുന്നതും അങ്ങനെ ഒരു ടൈം കാര്യങ്ങളൊന്നും പ്രോപ്പർ അല്ല. അപ്പോൾ സമയമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, പ്രഡിക്റ്റബിൾ അല്ല. പോയി കഴിഞ്ഞാൽ പണി പണി തന്നെയാണ്, അമ്മാതിരി കാര്യങ്ങളാണ്. പിന്നെ ഇന്നത്തെ ഈ സമയത്തൊക്കെ ചൂട് നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. നമ്മൾ ചർച്ചയിൽ നിന്ന് മാറി പോകാൻ പാടില്ല. MNM M in M എന്താണ് പേര് ഒന്ന് മെൻഷൻ ചെയ്യൂ. എവിടെയാണ്, നാട്ടിലാണോ ഇവിടെയാണോ? നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് നമ്മുടെ ഈ ഒരു ലൈവിനെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമം ഉണ്ടാവണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിലെ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും അറിയേണ്ടതായ ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ചെറിയൊരു ചർച്ച പോലെ എടുക്കുന്നത്. അസ്തഗ്ഫിറുല്ലാ. എന്താണ് അസ്തഗ്ഫിറുല്ലാ പറയാൻ കാരണം? അസ്തഗ്ഫിറുല്ലാ പറയാൻ എന്താണ് കാരണം? അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളൊന്ന് ജസ്റ്റ് ലൈക്ക് ചെയ്തിട്ട് ഒന്ന് ഓടിവാ, കമന്റിലായിട്ടൊന്ന് ഓടിവാ. കാണട്ടെ, നമുക്ക് അതിൻ്റെതായ ഒരു മറുപടി കിട്ടണ്ടേ? കാരണം മറുപടി കിട്ടണമെന്ന് പറയുമ്പോൾ ഞാൻ ഇന്നലെ ഈ കാര്യം സംസാരിച്ച പുള്ളി രണ്ടുപേരും ഇതിനെ കാണും. ഇതിനെ കാണുന്ന പറഞ്ഞാൽ ലൈവ് കാണില്ല അവര്, ലൈവിൽ വരും, അല്ലെങ്കിൽ യൂട്യൂബ് ഇത് സംഭവം ചിലപ്പോൾ അങ്ങനെ ഇല്ലെന്ന് തോന്നുന്നു. ബാക്കി സോഷ്യൽ മീഡിയകളൊക്കെ അവര് ഉണ്ട്. അപ്പോൾ അതിലൂടെ എന്തായാലും ഈ ഒരു സംഭവം കാണാതിരിക്കില്ല. ഓക്കെ, അപ്പോൾ ഇത് ഈ സംഭവത്തിന്റെ ഒരു ഫീഡ്ബാക്ക് അവർക്ക് കിട്ടും. ആരുടെ ഭാഗത്താണ് എന്താണ് എന്നുള്ളത് അവര് അറിയാൻ ശ്രമിക്കും. ഇനി അവര് മാത്രല്ല, ഇങ്ങനെ ഒരു പ്രശ്നങ്ങളിൽ നിൽക്കുന്ന ഒരുപാട് പേരുകൾ നമുക്കിടയിലുണ്ട്, ഒരുപാട് പേര് നമുക്കിടയിലുണ്ട്. നല്ലൊരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിനെ ചെറിയ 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 കാരണങ്ങൾ കൊണ്ട് ബ്രേക്കപ്പ് ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകൾ, അതായത് ഇപ്പോൾ പെണ്ണിന്റെ ഭാഗത്തുണ്ടായ ചെറിയൊരു സംഭവം ഞാൻ നിങ്ങൾക്ക് വിവരിച്ചു തരാം. ആണിന്റെ ഭാഗത്തുള്ളതും ഞാൻ പറഞ്ഞുതരാം. രണ്ട് ഭാഗത്തും എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചു പോയത് എന്നുള്ളത്. ഇവര് കുറച്ച് കാലങ്ങളായിട്ട് നല്ലൊരു കെമിസ്ട്രി, നല്ലൊരു സൗഹൃദ ബന്ധം, സൗഹൃദ ബന്ധം എന്നല്ല, ഒരു റിലേഷനിൽ തന്നെയാണ്, നല്ലൊരു റിലേഷനിൽ തന്നെയാണ്. പരസ്പരം എല്ലാം അറിയുന്ന, ദിവസം കാണുന്ന രീതിയിലുള്ള നല്ലൊരു ബന്ധങ്ങൾ തന്നെയാണ് രണ്ടുപേരുള്ളത്. പക്ഷേ ഈ ലേഡി, അതായത് ഈ ഒരു പെൺകുട്ടി എന്ന് പറയുന്നത്, പെൺകുട്ടിക്ക് ഒരുപാട് സോഷ്യൽ മീഡിയ ഫ്രണ്ട്സ് ഉണ്ട്, ആൺകുട്ടിക്കും സോഷ്യൽ മീഡിയ ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷേ ഇവർ റിലേഷൻ ആയതിനു ശേഷം ഈ പറഞ്ഞ സൗഹൃദങ്ങളിൽ നിന്നൊക്കെ രണ്ടുപേരും ബാക്ക്വേർഡാണ്. പക്ഷേ രണ്ടുപേർക്കും ഒരുപാട് വർഷങ്ങളായിട്ട് പരിചയമുള്ളവരുമായിട്ട് സംടൈംസ് ചാറ്റുകൾ ഉണ്ടാവാറുണ്ട്. അതിനിടയിൽ പെൺകുട്ടിക്ക് പുതിയ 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 കമ്മ്യൂണിറ്റി വരുന്നതിൽ, Pathumma Pathu good morning, good morning. സുഖാണ് സുഖാണ്. നമ്മുടെ ഈ ഒരു ചർച്ച നിങ്ങൾ കാണണം കേട്ടോ, കേൾക്കണം കേട്ടോ. അൽഹംദുലില്ലാ, റാഹത്താണ് ഹബീബി. അപ്പോ നിങ്ങളുടെ അഭിപ്രായം കൂടെ പറയണം, പാത്തുമ്മ പാത്തുവിന്റെ അഭിപ്രായം കൂടെ ഒന്ന് പറയണം കേട്ടോ. ആൺപെൺ സൗഹൃദങ്ങളിൽ എന്തുകൊണ്ടാണ് ഇന്നത്തെ കാലത്ത് വാലിഡിറ്റി കുറവ് എന്നുള്ളതാണ് നമ്മുടെ ഒരു ചർച്ച. പാത്തുമ്മ പാത്തു നമ്മളെ ലൈക്ക് ചെയ്തില്ലല്ലോ, ജസ്റ്റ് വാച്ച് ചെയ്തു, കമന്റ് ചെയ്തു, പക്ഷെ ലൈക്ക് വന്നില്ലല്ലോ. ലൈക്ക് വരട്ടെ, ലൈക്കും കൂടെ വരട്ടെ കേട്ടോ. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ.